അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi. ഇവിടെ ഞാൻ ഇപ്പോൾ ഉള്ളത് കൂടല്ലൂർ നേർച്ചയുടെ തലേ ദിവസം ഇവിടെ ഭയങ്കര ഗംഭീരമായ വാണി നടക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞത് സ്രാവാണ്. സ്രാവാണ് ഇവിടുത്തെ ഹൈലൈറ്റ്സ്. കണ്ടോ, വലിയ എന്താ പറയുക 40, 30, 20, 25 കിലോ ഉള്ള സ്രാവ് പൊളിച്ച് ആവശ്യത്തിനനുസരിച്ച് ഇഷ്ടാനുസരണം കട്ട് ചെയ്ത് കൊടുക്കുന്നു. ആവോലി, കൊമ്പസ്രാവ്, അതുപോലെ തന്നെ ഏട്ട, എല്ലാ ഐറ്റംസുകളോട് ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഹൈലൈറ്റ്സ്. കണ്ടോ, ഗംഭീര സ്രാവ് ഇതാ. അതിനകത്ത് പ്രത്യേക ഒരു ബോക്സാണ്. ഒരാൾ നീളമുള്ള സ്രാവ്, ഗംഭീര സ്രാവ്, ഇത് വിൽപ്പന കാത്ത് കിടക്കുന്നു. ഇത് കൂടല്ലൂർക്കാരുടെ ഒരു നന്മ നിറഞ്ഞ ഒരു മതമൈത്രി ഉത്സവമാണ്, വലിയൊരു ആഘോഷമാണ് എന്ന് പറയുന്നത് കൂടല്ലൂർ നേർച്ച എന്ന് പറയുന്നത്. ഇവിടെ ആളുകൾ തിരക്കായി വരുന്നേ ഉള്ളൂ, തിരക്കായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിവിടെത്താൻ കാരണം എൻ്റെ പ്രോഗ്രാം ഇവിടെ ഉണ്ട്. അതായത് സ്റ്റാർ മൂസക്ക ബട്ടർമാൽ ഫെയിം ടീംസിൻ്റെ കൂടെ ഇന്ന് എൻ്റെ പ്രോഗ്രാമും കൂടി ഇവിടെ, ഞാൻ ഉൾക്കൊള്ളുന്നൊരു പ്രോഗ്രാം കൂടിയുണ്ട്. കാരണം അതാണ് MTയുടെ പാദസ്പർശമേറ്റ മണ്ണാണ്. അതുപോലെ തന്നെ കൂടല്ലൂരിൻ്റെ സ്വന്തം ഡോക്ടർ ഹുറൈർ, ഹുറൈർ ഡോക്ടർ വീട്ടിലേക്ക് പോണ വഴിയാണത് കേട്ടോ. അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം ഇവിടുത്തെ ഒരു സാംസ്കാരിക മുഖമായിരുന്നു, എല്ലാ കാര്യങ്ങളിലും സജീവമായി നിൽക്കുന്ന. ഇതാ കൂടല്ലൂർ ജനകീയ കമ്മിറ്റിയുടെ ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ ഫ്ലെക്സാണ് കാണുന്നത് കേട്ടോ. പട്ടുറുമാൽ ടീമിൻ്റെ പ്രോഗ്രാമൊക്കെയാണ്. ഇതിപ്പോൾ നേർച്ചയുമായി ബന്ധപ്പെട്ട് വിരുന്നുകാർ എല്ലാ വീട്ടിലും ഇവിടെ അറിയാമല്ലോ, എല്ലാ വീട്ടിലും വിരുന്നുകാരുണ്ടാവും. അപ്പം അതിന് വേണ്ടി നല്ല ബീഫ്, അടിപൊളി ബീഫ് അതാ അവിടെ അങ്ങനെ വെട്ടി കഷ്ണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഗാനമേള നടക്കുന്ന പ്രോഗ്രാമിൻ്റെ വേദിയാണ് ലോങ്ങിൽ കാണുന്നത് കണ്ടോ, അവിടെയാണ് അതിൻ്റെ വേദി വരുന്നത്. ഓക്കെ, കലാകൃഷി യാത്ര എന്ന് നമ്മൾ കണ്ടതിന് വരും. അപ്പം ഞാൻ കാണുന്ന കാഴ്ചകൾ നിങ്ങളെ രസകരമായി കാണിക്കുക എന്നുള്ളത് എൻ്റെ ഒരു സ്നേഹം കൂടിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്കിത് കാണിച്ചു തരുന്നത് കേട്ടോ. നാടും നരകമൊക്കെ ഒരുപാട്, നാടും നഗരമൊക്കെ ഒരുപാട് പുരോഗമിച്ചെങ്കിലും കൂടല്ലൂർ ഇപ്പോഴും പൈതൃകമായി നിൽക്കുന്ന ഒരുപാട് കടകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പരമ്പരാഗതമായ ഒരുപാട് ബിൽഡിങ്ങുകൾ ഇവിടെ കാണാൻ കഴിയും. ഇപ്പം എന്തൊരു സന്ധ്യയായി കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഇരുട്ട് ഭവിച്ച സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, എന്തായാലും കൂടല്ലൂർ ഇതുപോലെ കുറേ പരമ്പരാഗതമായ ബിൽഡിങ്ങുകൾ, പിന്നെ പല സിനിമകളിലും ക്യാമറ ചലിച്ച ഒരു സ്ഥലം കൂടിയാണ് കൂടല്ലൂർ എന്ന് പറയുന്ന ഈ ഒരു എന്താ പറയുക, ഈ ഒരു അങ്ങാടി. കാലത്തിനനുസരിച്ച് എല്ലാവിധ പുരോഗതിയും വന്ന്, പക്ഷെ എന്നാലും ട്രഡീഷണലായിട്ടുള്ള ഒരുപാട് തട്ടുകടകൾ, അതുപോലെ തന്നെ പഴയ ഓൾഡ് ബിൽഡിങ്ങുകൾ എല്ലായ്പ്പോഴും ഇവിടെ നിലനിൽക്കുന്ന ഒരവസ്ഥയും കൂടിയുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഈ കണ്ട വീഡിയോകൾക്ക് വേണ്ടി സമർപ്പിക്കുക എന്നാണ് കേട്ടോ. ഓക്കെ, ആളുകളൊക്കെ ആഘോഷപൂർവമായിട്ട് തന്നെ നേർച്ചക്കട ആഘോഷങ്ങൾ. ഇപ്പോൾ ഈ പരിസര പ്രദേശത്തെ വീടുകളിലൊക്കെ വിരുന്നുകാർ വരുന്നൊരു സമ്പ്രദായമുണ്ട്, അറിയാലോ. ഒരു ഉത്സവമാണെങ്കിലും നേർച്ചയാണെങ്കിലൊക്കെ അത് തന്നെയാണ് ഇതിൻ്റെ ഒരു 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 രസം എന്ന് പറയുന്നത്. അതൊക്കെ തന്നെയാണ്. അല്ലാണ്ട് മതപരമായിട്ടുണ്ടാകുന്ന ഒരു വിശ്വാസപരമായിട്ടുണ്ടാകുന്ന ആചാരങ്ങളൊക്കെ അപ്പുറം ഇത് കുറേ ആളുകളെ ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് ഒരു കുടക്കീഴിൽ നിർത്തുക, ആ മതമൈത്രി സ്നേഹം ഒക്കെ പല രീതിയിൽ ആഘോഷങ്ങളിലൂടെ നമുക്ക് കൈമാറാനും കൊടുക്കലും വാങ്ങലുമാണ്. ഓക്കെ, അങ്ങനെ നിലനിൽക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇതിനോടൊക്കെ ഒരു എന്നെ സംബന്ധിച്ച് സപ്പോർട്ട് ചെയ്യാനുള്ള കൂടുതൽ കാര്യം. ഏത് ഉത്സവമാണെങ്കിലും നേർച്ചയാണെങ്കിലും മറ്റെന്തൊരു പ്രോഗ്രാമാണെങ്കിലും കുറേ ആളുകളെ ഒരുമിച്ച് ചേർത്ത് വെച്ച് നിർത്താൻ പറ്റുമെന്നുള്ളതാണ് വലിയൊരു ഹൈലൈറ്റ്സ്. അപ്പോൾ ഞങ്ങളുടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലമാണ്. അവിടെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓർക്കസ്ട്രക്കാർ അവരൊക്കെ ഒന്ന് വായിച്ച് സെറ്റാക്കുന്ന സ്റ്റേജ് കണ്ടില്ലേ? സ്റ്റേജ് ഗംഭീര പടുകൂറ്റൻ സ്റ്റേജാണ്. നല്ല റാമ്പ് ലൈറ്റുകളൊക്കെ ആയിട്ട് നല്ല ഗംഭീരമാണ്. അപ്പോൾ ജാസ് ഡ്രം ഇങ്ങനെ വായിച്ച് അവരിങ്ങനെ ഇങ്ങനെ എന്താ പറയുക സെറ്റാക്കുന്നത്, ലൈറ്റൊക്കെ ചാലു ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റിനുള്ളിൽ പ്രോഗ്രാം ആരംഭിക്കും. അപ്പോൾ എന്നെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ പൊക്കോട്ടെ. Okay, thank you, bye. അപ്പോൾ Edavela Rafi YouTube channel നിങ്ങളാണ് ഏറ്റെടുത്ത്, നിങ്ങളാണ് ഇതാക്കേണ്ടത്. നമുക്കറിയാം, ഞാൻ കാണുന്ന കാഴ്ചകൾ നിങ്ങളെ കാണിക്കും. കലാകൃഷി യാത്ര എന്നാണ് നമ്മുടെ കണ്ടൻറ്റിൻ്റെ പേര്. അപ്പോൾ നിങ്ങളത് ഏറ്റെടുക്കുക. ഓക്കെ, നിങ്ങളാണ് എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ട MT സാറിൻ്റെ പാദസ്പർശമേറ്റ മണ്ണ്, അദ്ദേഹത്തിൻ്റെ ജന്മനാട് കൂടല്ലൂർ. കൂടല്ലൂരിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. Okay, thank you.